ഹായ് കൂട്ടുകാരെ, നമ്മൾ വീട്ടമ്മമാരെ വീട്ടിലുള്ള നമുക്കും മറ്റുള്ളവർക്കും വേണ്ടി ഒരുപാട് കുക്ക് ചെയ്യുന്നവരാണ് അല്ലേ എല്ലാ ദിവസവും. ഇന്നത്തെ ഒരു ദിവസം ഞാൻ എന്തൊക്കെയാണ് കുക്ക് ചെയ്തത് എന്നുള്ള ഒരു what I cook in a day ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമ്മളിന്ന് രാവിലെ breakfast നല്ല വെള്ളയപ്പവും കുറുമക്കറിയാണ് കേട്ടോ. അതായത് വെള്ളയപ്പം, പാലപ്പം, പൂവപ്പം എന്നൊക്കെ പല പേരിലെ പല സ്ഥലങ്ങളിലെ അറിയപ്പെടും. ഞങ്ങൾ വെള്ളയപ്പം എന്നാണ് പറയുക. ഈ പൂവിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കിയത് കൊണ്ട് പൂവപ്പം എന്ന് പറയാം. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ഷെയർ ചെയ്തപ്പോൾ ഇതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ സംഭവങ്ങളുടെയും അതിൻ്റെ റെസിപ്പിയും കൂടി ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ 2 ഗ്ലാസ് അരി വെള്ളത്തിലിട്ടു. അതിലേക്ക് 1 സ്പൂണ് ഉഴുന്നാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കില്ലേ കുറച്ച്, അതുപോലെ നമ്മൾ ഇതിന് ഉഴുന്നാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഒരു 8 മണിക്കൂർ നമ്മൾ കുതിർത്താനായിട്ട് വെച്ചു. അത് കഴിഞ്ഞ് തേങ്ങയും പിന്നെ ഒരു പിടി ചോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ബൗളിൽ ചോറ് എടുത്തിട്ടുണ്ട്. ചോറില്ലെങ്കിൽ അവിൽ ഉപയോഗിച്ചാലും മതി കേട്ടോ. ഞാൻ സാധാരണ അവിലാണ് ഉപയോഗിക്കാറ്, ഇന്ന് അവിലുണ്ടായിരുന്നില്ല, അപ്പം ഞാൻ ചോറ് എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ഇതാ ഇതുപോലെ ഒരു ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഒരു ചെറിയ സ്പൂണിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മളൊരു 1/4 സ്പൂണ് പഞ്ചസാരയും കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ മാറ്റി വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അരി അരച്ചെടുക്കുക. ഈ അരി വെള്ളത്തിലിടാനായിട്ട് നമ്മൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ രാവിലെ വെള്ളത്തിലിടാൻ മറന്നു പോയി എന്നുണ്ടെങ്കിൽ നമുക്ക് ഓർമ്മ വരുമ്പോൾ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ മുമ്പൊക്കെ ആണെങ്കിൽ ആ സമയത്ത് നമ്മൾ നല്ല ചൂടുള്ള വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്കത് നന്നായിട്ട് അരയ്ക്കാനുള്ള പാകത്തിലായി കിട്ടും. അപ്പോൾ ഇതാ നമ്മളിനി വെള്ളയപ്പത്തിന് അരയ്ക്കാനായിട്ട് പോവാണ്. അരി ഇട്ട് കൊടുത്തു, തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു 2-3 സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് ഇതുപോലെ നന്നായിട്ട് അരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈസ്റ്റ് ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നത് ഞാൻ ഈ മിക്സിയിൽ അരയ്ക്കുന്ന സമയത്തേ നമ്മുടെ മാവ് ചൂടാവും. എത്ര ഐസ് ക്യൂബും ഐസ് വാട്ടറൊക്കെ ഒഴിച്ചിട്ടാണ് അരയ്ക്കുന്നതെങ്കിലും എനിക്കിങ്ങനെ ചൂടാവാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ നന്നായിട്ട് അരഞ്ഞാൽ മാത്രമേ ഈ വെള്ളയപ്പം നന്നായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ വെള്ളയപ്പത്തിന് അരയ്ക്കുമ്പോൾ നന്നായിട്ട് അരയാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ അരയ്ക്കുന്ന സമയത്ത് നമ്മൾ ഈസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈസ്റ്റ് അങ്ങനെ ചൂടായിട്ട് അതങ്ങനെ ചത്തു പോകുമെന്നാണ് പറയുന്നത് കേട്ടോ. അതായത് ഈസ്റ്റ് ഒരു ജീവനുള്ള ഇതുപോലെയാണല്ലോ, ആക്റ്റീവ് ആവില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതായത് കണ്ടോ, ഞാൻ ഈ അരച്ച് വന്നപ്പോഴത്തേക്കും നന്നായിട്ട് ഗ്ലാസ്സിൽ നമ്മുടെ ഈസ്റ്റ് ആക്റ്റീവായി ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഞാൻ വെള്ളയപ്പത്തിന് അരച്ച് വെക്കുക. കാരണം ഞാൻ പിന്നെ ഇത് പൊന്തി വന്നതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കില്ല. ഒരുപാട് അങ്ങ് ഇളക്കി കഴിഞ്ഞാലേ ആ ഒരു പത വന്നത് അങ്ങ് പോവും, നന്നായിട്ട് ഇങ്ങനെ പൊന്തി വന്നത് പോവും. അതുകൊണ്ട് ഞാൻ അങ്ങനെ രാവിലെ ഇളക്കി കൊടുക്കാറില്ല, അധികം അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ അതാ രാവിലെ ആയപ്പോഴത്തേക്കും കണ്ടോ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഞാൻ അടിയിലൊരു പ്ലേറ്റൊക്കെ വെച്ച് കൊടുത്തു. ഇനി രാത്രി അത് പൊന്തി പുറത്ത് പോവുകയാണെങ്കിൽ ആ പ്ലേറ്റിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ പൊന്തി പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല അടിപൊളിയായിട്ട് പൊന്തി വന്നു. ഇപ്പോൾ ആ ഒരു പൊന്തി വന്നപ്പോഴാണ് നല്ലൊരു വെള്ളയപ്പത്തിനുള്ള കറക്റ്റ് പാകമായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇതാ നമ്മൾ എൻ്റെ കയ്യിൽ ഈ കാസ്റ്റ് അയണിൻ്റെ വെള്ളയപ്പം ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ബട്ടറാണ് തേച്ച് കൊടുക്കുന്ന. ബട്ടറോ എണ്ണ ഓയിൽ എന്താണെന്ന് വെച്ചാൽ തേച്ച് കൊടുക്കാം. തേച്ചിട്ട് നമ്മളിതുപോലെ പൂവപ്പം ഉണ്ടാക്കിയെടുക്കാം. വെള്ളയപ്പമായിട്ട് വട്ടനെ ഉണ്ടാക്കാം, ഇതുപോലെ ഉണ്ടാക്കാം. ഇതിപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ പിള്ളേർക്കൊക്കെ ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കാനൊരു സന്തോഷം, മനസ്സിനൊരു സന്തോഷം എന്ന് പറയുന്ന പോലെ അങ്ങനെ ഞാൻ എപ്പോഴും ഇങ്ങനെ പൂവപ്പാണ് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നല്ല പൂ പോലത്തെ അപ്പം, അല്ലെങ്കിൽ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി നമ്മുടെ വെള്ളയപ്പം അല്ലെങ്കിൽ പൂവപ്പം പാലപ്പം ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ പൂ പോലെ അല്ലാതെ നമ്മൾ സാധാരണ വെള്ളയപ്പം ഉണ്ടാക്കുന്ന പോലെയും ഇതിൽ ചുട്ടെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ ഒരു തവി വെള്ളയപ്പം അതിൽ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒന്ന് വെറുതെ ചുറ്റിച്ച് വെച്ചാൽ മതി. സമയം ലാഭമാണ് കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ചുറ്റിച്ച് വെക്കുമ്പോൾ പൂവായിട്ട് ഇങ്ങനെ ആക്കാനൊക്കെ ആയിട്ട് ഇതിനേക്കാട്ടിലും കുറച്ചുകൂടെ സമയമെടുക്കും. അങ്ങനെ ദാ നമ്മുടെ വെള്ളയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി വെള്ളയപ്പവും പാലപ്പമൊക്കെ ഇവിടെ ഉണ്ടാക്കി. ഇനി നമുക്കിതിന് വേണ്ട കുറുമ ഉണ്ടാക്കിയെടുത്താലോ. ഇതിനും കഷ്ണങ്ങളൊക്കെ വേവിച്ച് വെക്കൽ ഞാൻ തലേ ദിവസമാണ് ചെയ്യാട്ടോ.
ഞാൻ ആടുന്ന നാടകത്തിന്റെ അടിയിൽ തിരിയുമ്പോ.
അപ്പോൾ കുക്കർ അടുപ്പത്തേക്ക് വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ അത് മൂന്നും കൂടി ഇട്ടിട്ട് ഒന്ന് വഴന്ന ഒന്നിങ്ങനെ പൊട്ടും നമ്മുടെ ഗ്രാമ്പുവൊക്കെ. ആ സമയത്ത് നമ്മൾ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. സവോള, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ് ഇത്രയും സാധനങ്ങളാണ് ഞാൻ ചേർത്തേക്കുന്നത് കേട്ടോ. അതൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് നമ്മൾ പട്ടാണി കുതിർത്തത്, പച്ചപ്പട്ടാണി ആണെങ്കിലും കുഴപ്പമില്ല. ഇത് ഞാൻ സാധാരണ നമ്മുടെ ഗ്രീൻ ബീൻസ് വെള്ളത്തിലിട്ട് കുതിർത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളൊരു 10 പീസ് ഉണ്ടാവും, ചെറിയ 10 പീസ് ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. chicken kuruma യായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ സ്കൂളിലെ ചിക്കനോ മീനോ ഒന്നും കൊണ്ടുപോകുന്നതുകൊണ്ട് കുഴപ്പമില്ലാത്തതുകൊണ്ടാണ്. അല്ല നിങ്ങൾക്ക് ചിക്കനൊന്നും കൊണ്ടുപോകാൻ പാടില്ല സ്കൂളിലേക്ക് എന്നുണ്ടെങ്കിൽ ഈ ചിക്കൻ ഇടുന്നത് ഒഴിവാക്കാം. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് കഷ്ണങ്ങളുടെ മീതെ വെള്ളം നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു 3-4 വിസിലൊക്കെ വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ ഈ പട്ടാണിയൊക്കെ വെള്ളത്തിലിട്ട് കുതിർന്നതായതുകൊണ്ടേ 3-4 വിസിൽ വരുമ്പോഴത്തേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. ഇനി അതിലേക്ക് നമുക്കൊരു അരപ്പാണ് തയ്യാറാക്കേണ്ടത്. അരപ്പ് നമ്മൾ രാവിലെയാണ് ചെയ്യുന്നത് കേട്ടോ. രാവിലെ നമ്മൾ തേങ്ങ ചിരകി അതിലേക്ക് കുറച്ച് പെരുംജീരകവും 2-3 ഏലക്കായും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം എന്ന് പറയില്ലേ, അങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമ്മളിതൊക്കെ തുറന്നു. ഇനി നമ്മൾ ഈ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതായത് നമ്മൾ ഉരുളക്കിഴങ്ങ്, സവോള, ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ളത് ചിക്കൻ്റെ പീസൊക്കെ വലിയ പീസുകളായിട്ടാണ് ഇട്ടത്. നമ്മളൊന്ന് നന്നായിട്ട് വെന്തതിന് ശേഷം ഉടയ്ക്കുമ്പോൾ അതൊക്കെ അതിലിങ്ങനെ പൊടിഞ്ഞു ചേർന്നിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് അങ്ങ് എടുക്കാം കേട്ടോ.
ആ മിക്സിയുടെ ജാറിലൊക്കെ വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചത് ഇതുപോലെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ഇത് ഓഫാക്കുന്നത്. കാരണം കുറച്ചൊന്ന് ചൂടാറുമ്പോൾ ഇത് കട്ടിയായിട്ട് വരും. കാരണം ഉരുളക്കിഴങ്ങൊക്കെ ആണല്ലോ, പട്ടാണി ഉരുളക്കിഴങ്ങൊക്കെ ഒന്നിങ്ങനെ കുറുകി വരും. ഇനി ഇതിലേക്ക് നമ്മൾ പച്ച കറിവേപ്പില ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താലേ നമ്മുടെ അടിപൊളി chicken kuruma ഇവിടെ റെഡിയായിട്ടാ. അങ്ങനെ നമ്മുടെ വെള്ളയപ്പം ഉണ്ടാക്കലും കുറുമയൊക്കെ റെഡിയാക്കലൊക്കെ ഇവിടെ കഴിഞ്ഞു. അതിന് പിള്ളേർക്കൊക്കെ കൊടുത്തു വിടുകയൊക്കെ ചെയ്തു കേട്ടോ. പിള്ളേരൊക്കെ കഴിച്ചു, പിള്ളേർക്ക് കൊടുത്തു വിട്ടു, അവർക്ക് ലഞ്ച് ബോക്സിലും നമ്മൾ കൊടുത്തു വിട്ടു. ഇനി നമ്മൾ ഉച്ചക്കിലേക്കുള്ള കാര്യങ്ങളാണ് നോക്കണത്. അപ്പോൾ അതിനിടയ്ക്ക് വെച്ച് പപ്പ breakfast കഴിക്കാൻ വന്നപ്പോൾ പപ്പയ്ക്ക് ചായയും കൂടി ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഇന്ന് നമ്മൾ sambar, upperi, ഉണക്കമീൻ വറുത്തത്, കൊണ്ടാട്ടം മുളക്, അച്ചാറൊക്കെ കൂട്ടി നല്ലൊരു ഊണാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ sambar വെക്കാനാണ് പോകുന്നത്. ഇന്ന് വറുത്തരയ്ക്കാത്ത സാമ്പാറാണ് കേട്ടോ. തേങ്ങ വറുത്തരയ്ക്കാത്ത സാമ്പാറാണ് വെക്കുന്നത്. അപ്പോൾ സാമ്പാറിന് കഷ്ണങ്ങളൊക്കെ എടുത്തു വെച്ചു, അതൊക്കെ റെഡിയാക്കി എടുത്തു. വെണ്ടയ്ക്കും മുരിങ്ങക്കായി അല്ലാത്ത ബാക്കി തക്കാളി, ഉരുളക്കിഴങ്ങ്, സവോള, ബീൻസ്, കൊത്തമര ഇതൊക്കെ കൂട്ടി നമ്മൾ പരിപ്പ് കഴുകി അതിലേക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും 2 കഷ്ണം കായം കൂടി ഇട്ടിട്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് നമ്മളത് കുക്കറിൽ വിസിൽ വരുത്താനായിട്ട് വെക്കുകയാണ് കേട്ടോ. വറുത്തരയ്ക്കാത്ത കാരണം കൊണ്ടാണ് കായം 2 പീസ് ഞാൻ ഇപ്പം ഇട്ട് കൊടുക്കുന്നത്. വറുത്തരയ്ക്കുകയാണെങ്കിൽ ഞാൻ തേങ്ങ വറുക്കുന്ന സമയത്താണ് ഈ കായം ഇട്ട് കൊടുക്കാറ് കേട്ടോ. നമ്മൾ കട്ടിക്കായാണ് ഉപയോഗിക്കുക. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒറ്റ വിസിൽ വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ കഷ്ണങ്ങൾ വെന്ത് കിട്ടും. ഇത് വേവാൻ വെക്കുന്ന സമയത്താണ് ഞാൻ മുരിങ്ങക്കായും വെണ്ടക്കായും ഒക്കെ നന്നാക്കാനായിട്ട് പോയത് കേട്ടോ. കാരണം അത് ആ സമയമുണ്ടല്ലോ, നമ്മളിത് വിസിൽ വരുന്നവരെ സമയമുണ്ടല്ലോ. അപ്പോൾ സമയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് നമ്മൾ അങ്ങനെയാണ്. ഇതൊക്കെ എല്ലാ അമ്മമാർക്കും അറിയാവുന്നതാണ്, എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ അതിലേക്ക് മുരിങ്ങക്കായ ഇട്ടിട്ട് ഒരു വിസിൽ വരുത്തിയിട്ട് അപ്പം തന്നെ എയറൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പും മുരിങ്ങക്കായും കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പുളിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ വാളം പുളി, sambar പുളി ഒക്കെ ഉള്ള പിഴിയൻ പുളി എന്നൊക്കെ പറയും. ആ പുളി പിഴിഞ്ഞ് നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള പുളിയൊക്കെ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. ആ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് വെണ്ടയ്ക്ക വാട്ടിയിടാം കേട്ടോ. ഞാൻ അപ്പുറത്തെ അടുപ്പിൽ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടാണ് ഞാൻ എപ്പോഴും സാമ്പാറിലേക്ക് നമ്മുടെ വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ അതൊന്ന് തിളക്കിയല്ലേ വേണ്ടൂ, വെണ്ടയ്ക്ക വേവേണ്ട ആവശ്യമൊന്നുമില്ല. അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ അത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടില്ല, നന്നായിട്ട് അത് തിളയ്ക്കട്ടെ. ആ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള താളിപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പം ഇങ്ങനെയാണ് നമ്മൾ sambar വറുത്തരയ്ക്കാതെ വെക്കുന്ന sambar കേട്ടോ. അപ്പോൾ ആ എണ്ണയിലേക്ക് വെണ്ടയ്ക്ക വഴറ്റിയ അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. ഉലുവ ഒരു സ്പൂണ് നമ്മൾ കൂട്ടാനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉലുവ ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ട് കൊടുത്തു. മുഴുവൻ മുളക് ഉണ്ടായിരുന്നില്ല കേട്ടോ, അല്ലെങ്കിൽ മുഴുവൻ മുളകും കൂടി ഈ സമയത്ത് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒരു 3 സ്പൂണോളം ഇട്ടിട്ടുണ്ട്. മുളക് പൊടി 1.5 സ്പൂൺ ഇട്ടിട്ടുള്ളൂ. കാരണം ഒരു സ്പൂണോളം ഞാൻ കഷ്ണങ്ങൾ വേവിക്കുമ്പോൾ ഇട്ടിട്ടുള്ളത് കൊണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് കായം പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. sambar പൊടി ചേർക്കുന്നവർക്ക് ഈ സമയത്ത് വേണമെങ്കിൽ sambar പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ sambar പൊടി ഉപയോഗിക്കാറില്ലാത്തതുകൊണ്ട് ഈ ഒരു കായം പൊടി ഇവിടെ ഇരുന്നിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ചതിലേക്ക് ഇട്ട് കൊടുത്തു. അതിട്ട് നന്നായിട്ടൊന്ന് ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുമ്പം ഞാനിത് നമ്മൾ നേരത്തെ തിളച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സാമ്പാറിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ sambar ഇത് അവിടെ പുളിയൊക്കെ ഒഴിച്ച് വെണ്ടയ്ക്കൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു മസാലയും കൂടി ഇട്ട് കൊടുത്തപ്പോൾ കണ്ടോ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. മസാല ഇട്ടിട്ട് നമ്മൾ ഈ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ, ആ സാമ്പാറിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചീനച്ചട്ടിയിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ പച്ചവെള്ളം ഒഴിക്കുന്ന ഒരു പ്രതീതി ഉണ്ടാവില്ല. നമ്മൾ ഉള്ളി കാച്ചിയാലും ഒക്കെ നമ്മൾ ആ ചട്ടിയിലേക്ക് ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടാണ് ഒഴിക്കുക. അപ്പോൾ ആ വെള്ളം അങ്ങ് ചൂടാവും കേട്ടോ. പച്ചവെള്ളം ഒഴിക്കുന്ന പോലെയല്ല, ലൈറ്റായിട്ടൊന്ന് ചൂടാവും. ആ ചൂടുള്ള വെള്ളമാണ്, ലൈറ്റ് ചൂടായിട്ടുള്ള വെള്ളമാണ് നമ്മൾ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പം നമ്മുടെ അടിപൊളി sambar ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വറുത്തരയ്ക്കാത്ത സാമ്പാറാണ്. നമ്മൾ തൃശ്ശൂർക്കാരെപ്പോഴും വറുത്തരച്ചാണ് വെക്കുക. വറുത്തരച്ചാതെ അരയ്ക്കാതെ വെക്കുമ്പോഴും ഇങ്ങനെ അടിപൊളി sambar റെഡിയാവും കേട്ടോ. അങ്ങനെ സാമ്പാറൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഞാനൊരു മിക്സഡ് upperi വെക്കാമെന്ന് വിചാരിച്ചു. ഉരുളക്കിഴങ്ങിൽ ചിലത് കേടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് എടുത്ത് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊന്ന് രണ്ട് ഉരുളക്കിഴങ്ങും കുറച്ച് ചക്കക്കുരു ഉണ്ടായിരുന്നു, കുറച്ച് ബീൻസും കൊത്തമരയും ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ ഞാൻ പട്ടാണി വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ കുറുമയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് കൂടുതലായി തോന്നിയപ്പോൾ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂട്ടി ഒരു upperi വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. upperi എന്ന് പറഞ്ഞാൽ നമ്മൾ തൃശ്ശൂർ സ്റ്റൈൽ upperi അല്ല, നമ്മൾ മെഴുക്ക് പുരട്ടി തോരൻ എന്നൊക്കെ പറയില്ലേ, മഞ്ഞ കളറിൽ, അങ്ങനെയുള്ള ഇത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിന് വേണ്ടി നമ്മൾ വെളിച്ചെണ്ണ അടുപ്പത്തേക്ക് വെച്ചു, കടുക് പൊട്ടിച്ചു, അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള, കറിവേപ്പില ഇത്രയും സാധനങ്ങളാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അതൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നമ്മുടെ ഈ ഒരു സംഭവം ഉരുളക്കിഴങ്ങും ചക്കക്കുരും പിന്നെന്താ ബീൻസും കൊത്തമരയൊക്കെയാണ് കേട്ടോ. അപ്പം അതൊക്കെ കൂടി ആ സാമ്പാറിലേക്ക് കുറഞ്ഞ കഷ്ണത്തിൽ നിന്ന് മാറ്റി വെച്ചതാണ്. കാരണം സാമ്പാറിൽ ബീൻസും കൊത്തമരയൊക്കെ കഴിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ പേരിന് ഒന്നോ രണ്ടെണ്ണമൊക്കെ ഞാൻ ഇടാറുള്ളൂ കേട്ടോ. അങ്ങനെ അത് വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുകയാണ്. വെള്ളം ഒഴിച്ചത് ഞാൻ ഈ പട്ടാണി വേവിച്ച് വെച്ചിട്ടുള്ള അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, ആ ഒരു വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത് വേവിക്കുന്നത് കേട്ടോ. പട്ടാണി ഓൾറെഡി ഞാൻ സെപ്പറേറ്റ് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ദാ നമ്മുടെ ചക്കക്കുരു ഉരുളക്കിഴങ്ങും ബീൻസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വേവിച്ച പട്ടാണിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ ആ ഉപ്പൊക്കെ നോക്കി സെറ്റായിട്ടുണ്ട്. നമ്മുടെ അടിപൊളി മെഴുക്ക് പുരട്ടിന്നോ തോരനെന്നൊക്കെ പറയാം. ഞാനിതിനെ മെഴുക്ക് പുരട്ടിന്നാണ് ഇവിടെ പറയാട്ടാ. കുത്തിക്കാച്ചി ഉപ്പേരി വെക്കാൻ ഞങ്ങളുടെ തൃശ്ശൂർ സ്റ്റൈല് വെക്കണേന് ഞാൻ ഉപ്പേരി എന്ന് പറയും. അങ്ങനെ നമ്മുടെ ഉപ്പേരി റെഡിയായി. പിന്നെ നാല് കൊണ്ടാട്ടം മുളക് വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് കൊണ്ടാട്ടം നമ്മളുണ്ടാക്കിയത് ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിനെടുത്ത് വറക്കാലോ എന്ന് വെച്ചിട്ട് വറക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ എടുത്ത് വറുത്തിട്ട് ഒരു ചില്ല് കുപ്പിയിലാക്കി വെക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ഇത് വറക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ഉഷാറ് ഊണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. sambar ഉം ഉപ്പേരിയും കൊണ്ടാട്ടമുളകും പിന്നെ കടുമാങ്ങ അച്ചാറ് നമ്മളിതിന് മുമ്പ് ഇട്ടത് വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. ഉണക്കമീൻ വറുത്തത് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഉണക്കമീൻ വറക്കുമ്പോൾ 2-3 എണ്ണമൊക്കെ ഒരുമിച്ച് വറുത്തിട്ട് അതിങ്ങനെ ചെറിയ ചെപ്പിലാക്കി വെക്കും. അങ്ങനെ നമ്മുടെ ഉച്ചക്കിലത്തെ അടിപൊളി ഊണ് റെഡി. അത് കഴിഞ്ഞ് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന് കുറച്ച് കഴിഞ്ഞപ്പം ഇന്ന് ചായ കുടിക്കാനൊരു പൂതിയിട്ടാ, ചായയും ഉള്ളിവടയും കഴിക്കാനായിട്ട്. അപ്പം ഞാനിന്ന് കുറച്ച് ഉള്ളിവട ഉണ്ടാക്കി. മാത്രമല്ല 2 ദിവസമായി ആദു പറയണു ഉള്ളിവട ഉണ്ടാക്കി തരുമോ അമ്മാന്ന്. അപ്പം ഈ മഴയൊക്കെ പെയ്തപ്പോഴേ ചെറിയൊരു മഴക്കോളും തണുപ്പൊക്കെ ആയപ്പോൾ അവൻ 2 ദിവസമായി പറയണു ഉള്ളിവട ഉണ്ടാക്കുമെന്ന്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് ഒരു ഉള്ളിവട ഉണ്ടാക്കാമെന്ന്. അപ്പം അതിന് വേണ്ടി നമുക്ക് ഉള്ളിവട ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി തന്നെ നമ്മൾ സബോള എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു 2 സബോള ചെറുതാക്കി അരിഞ്ഞു വെച്ചു. പിന്നെ ഇത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഗ്രേറ്റ് ചെയ്ത് 2-3 വട്ടം വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊക്കെയാണ് ഇതിലിടുന്ന സാധനങ്ങൾ. ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇതുപോലെ ഒരു തവി, ഒരു കയ്യിൽ, ഞങ്ങൾ കയ്യിലെന്നാണ് പറയുക, കടലമാവാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ അത് അത്രയും തന്നെ അരിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ക്രിസ്പി ആയിട്ടിരിക്കും. കടലമാവും അരിപ്പൊടിയും ചേർത്തു. പാകത്തിന് ഉപ്പ് പൊടിയല്ല കേട്ടോ, എൻ്റെ അടുത്ത് ഉപ്പ് വെള്ളമായതുകൊണ്ട് ഞാൻ ഉപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഉപ്പ് പൊടി ചേർക്കാൻ നല്ലതായിരിക്കും, കാരണം സവാളയിൽ നിന്നൊക്കെ നന്നായിട്ട് ഇതിലേക്ക് വെള്ളം ഇറങ്ങുമല്ലോ. അപ്പം നന്നായിട്ട് നമ്മളിതൊന്നിങ്ങനെ കൈ വെച്ച് നന്നായി കുഴച്ച് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ സബോളയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി നല്ലൊരു പരുവായിട്ട് കിട്ടും. ഒരുപാട് പൊടി അങ്ങ് ചേർത്ത് ഇങ്ങനെ കുഴച്ച് ബോൾ ഷേപ്പിലാക്കുന്ന പോലെ അങ്ങനെയൊന്നും ആക്കുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ ഉള്ളി ഇങ്ങനെ വിടർന്ന് കിടക്കുന്ന രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ടാണ് കുറച്ച് പൊടി ചേർത്ത് കൊടുത്തത്. കൂടുതൽ പൊടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ബോൾ ബോൾ പോലെയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ ഇതുപോലെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. സബോളയുടെ വെള്ളമൊക്കെ ഇറങ്ങി ഇതാ ഇതുപോലെ കണ്ടോ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിനുവേണ്ടി ഇതാ പാത്രം അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മളിങ്ങനെ പിച്ചി പിച്ചി ഇട്ട് കൊടുക്കുക എന്ന് പറയില്ലേ, അങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ നമ്മളിങ്ങനെ ഉരുട്ടി ഷേപ്പാക്കിയിട്ടോ അല്ലെങ്കിൽ ഓരോരോ സ്പൂണ് വെച്ച് ഇങ്ങനെ കോരിയിടുക അങ്ങനെയൊന്നുമല്ല, കൈ വെച്ച് തന്നെ ഇങ്ങനെ പിച്ചി പിച്ചി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിങ്ങനെ വിടർന്ന് വിടർന്ന് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്.
പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ബിരിയാണിയിലേക്കൊക്കെ സവോള വറക്കുന്ന പോലെ അങ്ങനെ വിടർന്ന് കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് നമുക്കത് മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ദാ നമ്മളൊരു സൈഡായി കഴിയുമ്പോൾ ഒന്നിങ്ങനെ തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡും തിരിച്ച് മറിച്ചൊക്കെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ നമ്മുടെ ഉള്ളിവട ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കറുമുറാന്നിങ്ങനെ മൊരിഞ്ഞ് മൊരുമൊരാന്നിരിക്കുന്ന ഉള്ളിവടയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിലേക്ക് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് വെച്ചിട്ടൊരു തട്ടിക്കൂട്ടായിട്ട് ചെയ്ത് കൊടുത്തതാണ്. അങ്ങനെ നമ്മളിതാ നമ്മുടെ 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ ഇടാനുള്ളത് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഉള്ളിവട ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മളിനി കട്ടൻ ചായ ഉണ്ടാക്കാൻ പോവാണ്. മധുരം ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ഈ ഒരു ടീ ബാഗ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കട്ടൻ ചായ ഉണ്ടാക്കുന്നത്. നല്ല രസമല്ലേ ഇങ്ങനെ ചൂടുവെള്ളത്തിലേക്ക് നമ്മുടെ ഈ ബാഗ് ഇങ്ങനെ ഇടുമ്പോൾ ആ കളർ ഇങ്ങനെ മിക്സ് ആവുന്ന കാണാനായിട്ട്. ഇവിടെ അജുവാണ് അതെപ്പോഴും പറയാട്ടോ, നല്ല ടേസ്റ്റ്, നല്ല ഭംഗിയാണ് കാണാൻ എന്നുള്ളത്. അപ്പോൾ ഇത് ചേട്ടൻ വരുമ്പോൾ കൊണ്ടുവന്നിട്ട് തന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇവിടെ നൂല് ചായ എന്നാണ് ഇവിടെ ഞങ്ങൾ അറിയപ്പെടുക. ആ നൂലുള്ള കാരണമാണ് കേട്ടോ. വീട്ടിൽ നിന്ന് അമ്മയൊക്കെ വിളിക്കുമ്പോൾ ചേട്ടൻ വരുമ്പോൾ നൂല് ചായ കൊടുത്തിട്ടുണ്ട്, നിനക്ക് വെച്ചിട്ടുണ്ട് ബോക്സിൽ എന്ന് പറയും. അങ്ങനെ നമ്മൾ നൂല് ചായയും ഉള്ളിവടയും കൂടി നമ്മുടെ ഈവനിങ് അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിന്ന് cooking പരിപാടികളൊന്നുമില്ല. രാത്രി ഉച്ചയ്ക്ക് ഉണ്ടായിരുന്ന അതേ സംഭവം തന്നെയാണ് രാത്രി. ചോറ് തികയാത്ത ദിവസങ്ങളിൽ മാത്രമാണ് വല്ല ഗോതമ്പ് ദോശയോ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇന്നത്തെ cooking ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.